Hello guys, welcome back to my YouTube channel. അപ്പോൾ ദേ ഞങ്ങളിന്ന് ട്രിവാൻഡ്രം പോവുകയാണ്. രണ്ട് കാര്യമുണ്ട്. ഒന്ന്, കുട്ടികളെയും കൊണ്ടൊന്ന് കറങ്ങണം. പിന്നെ മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ എൻ്റെ അനിയത്തി ദുബായിൽ നിന്ന് വരുവാണ്. അവൾ വിസിറ്റിങ്ങിന് അവളെ ഹസ്ബൻഡിൻ്റെ അടുത്ത് പോയിട്ട് വരുവാണ്. അപ്പം കൊച്ചിയിൽ വെള്ളപ്പൊക്കമൊക്കെ ആയതുകൊണ്ട് കൊച്ചി ഇവിടെ ലാ ഫ്ലൈറ്റ് ഇവിടെ ലാൻഡ് ചെയ്യുന്നില്ല. കൊച്ചിയിൽ ട്രിവാൻഡ്രത്താണ് ലാൻഡ് ചെയ്യുന്നത്. അങ്ങനെ ദേ ഞങ്ങൾ ഏഴ് മണിക്കൊക്കെ ഇറങ്ങാമെന്ന് വിചാരിച്ചാണ് ഞങ്ങൾ താമസിച്ച് ലേറ്റായി എട്ട് മണി കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ. അപ്പോൾ ദേ ഞാൻ ആദ്യം റോഡേ മാറി നിൽക്കുമായിരുന്നു. അപ്പോൾ ഇക്ക ഇടയ്ക്ക് ഫോണിൽ ചാർജർ എടുക്കാൻ മറന്നും പറഞ്ഞ് പോയിട്ട് പിള്ളേർ ദേ നാല് പേരും കൂടി ഇക്കാൻ്റെ കൂടെ ഓടി. അങ്ങനെ ദേ ഞങ്ങൾ കാറിൽ കയറി അവിടുന്ന് വണ്ടി സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ഈ ഹാപ്പി അവിടുന്ന് യോ ഒക്കെ വെക്കുന്നുണ്ട്. ദേ ചെറുത് എൻ്റെ കൂടെ തന്നെ ഇരിപ്പുണ്ട്. അവൾ നോക്കി ടാറ്റയൊക്കെ തരുന്നുണ്ട്. അവൾ ഭയങ്കര സന്തോഷമായിരുന്നു. അവൾക്ക് കാറിൽ പോകുന്ന കാര്യം ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. അവൾക്കൊന്നും മാത്രമല്ല, ഇത് എത്തിയിട്ട് പിള്ളേർക്ക് അതിനെക്കാട്ടി വലിയ സന്തോഷമാണ്. പിന്നെ മെയ് വെയിലായിരുന്നു, മഴയൊന്നുമില്ലായിരുന്നു. അങ്ങനെ ദേ ഞങ്ങൾ ആദ്യം ഫുഡ് കഴിച്ചിട്ട് പോകാമെന്ന് കരുതി. കുറച്ചും കൂടി കഴിഞ്ഞ് നല്ല ഹോട്ടലൊന്നും അറിയാത്തത് കൊണ്ട് നമുക്കറിയാവുന്ന ഹോട്ടലിൽ കയറി ഫുഡ് കഴിച്ചിട്ട് പോകാമെന്ന് കരുതി. അപ്പം നല്ല ക്ലൈമറ്റായിരുന്നു, നല്ല വെയിലായിരുന്നു. അതുകൊണ്ട് പോകാൻ വലിയ നല്ല രസമായിരുന്നു. അങ്ങനെ ദേ ഞങ്ങൾ ഹോട്ടലിൽ കയറി. ഹോട്ടലിൽ കയറി പിള്ളേരൊക്കെ ഫുഡ് കഴിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും കൈയൊക്കെ കഴുകി ഫ്രഷായിട്ട് വന്നിരുന്നു. അപ്പോൾ എനിക്കും ഇക്കാക്കും പൊറോട്ടയും മുട്ടക്കറിയാണ് പറഞ്ഞത്. അപ്പോൾ അവർക്ക് ഇഡ്ഡലി മതിയെന്ന് പറഞ്ഞു. ഇഡ്ഡലിയും സാമ്പാറും വലിയ ഇഷ്ടമാണ് എല്ലാവർക്കും. അങ്ങനത്തെ അങ്ങേര് വന്ന് ചോദിച്ചു ഫുഡ് എന്താ വേണമെന്ന്. അപ്പോൾ ദേ എല്ലാവർക്കും ഇഡ്ഡലി പറഞ്ഞു. അപ്പോൾ കടയിൽ നല്ല തിരക്കുണ്ടായിരുന്നു. രാവിലെ ഒരു എട്ട് മണി എട്ടരയൊക്കെ ആയപ്പോൾ തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു. അങ്ങനെ ദേ ഞങ്ങൾ ഫുഡ് വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന് അതിൻ്റെ ഇടയ്ക്ക് പിള്ളേർ മിഠായി വേണമെന്ന് പറഞ്ഞ് ഭയങ്കര ബഹളമായിരുന്നു. അപ്പോൾ അത് ഇക്ക ചെറിയ ആളെയും കൊണ്ട് മിഠായി വാങ്ങിക്കാൻ വേണ്ടി പോയപ്പോൾ ദേ മൂത്ത ആൾ ആദ്യം ഇറങ്ങി ഓടി. അങ്ങനെ ദേ ഇക്ക ദേ മിഠായി വാങ്ങിക്കൊണ്ട് വരുന്നുണ്ട്. അങ്ങനെ ദേ ഇക്ക മോളെയും കൊണ്ട് വന്ന് അപ്പോൾ അവക്കടുത്ത് പറഞ്ഞ് ആദ്യം ഫുഡ് കഴിച്ചിട്ടേ മിഠായി എടുക്കാവുള്ളൂ, അല്ലെങ്കിൽ മിഠായി തരത്തില്ലെന്ന് പറഞ്ഞു. അങ്ങനെ ദേ ഫുഡും കൊണ്ട് വന്നു. അപ്പോൾ എനിക്കും ഇക്കാക്കും പൊറോട്ടയും മുട്ട റോസ്റ്റും ആയിരുന്നു. ബാക്കി എല്ലാവർക്കും ഇഡ്ഡലിയും സാമ്പാറും ചമ്മന്തിയൊക്കെ ആയിരുന്നു. അപ്പോൾ ചെറിയ ആൾ തിന്നുന്നതാണ്, പക്ഷെ അവൾക്ക് ഇഷ്ടപ്പെട്ടില്ല ഇഡ്ഡലി. അപ്പോൾ അവൾ പറഞ്ഞു എനിക്ക് പൊറോട്ട മതിയെന്നും പറഞ്ഞ് എൻ്റെ അടുത്ത് പൊറോട്ട വാങ്ങി. പൊറോട്ട വാങ്ങി ഞങ്ങൾ അവൾക്ക് കറികളൊന്നും ഇഷ്ടമല്ല. അവൾക്ക് വെറുതെ ഇങ്ങനെ പച്ചക്ക് കടിച്ച് തിന്നുക, അല്ലെങ്കിൽ ചായ ഉണ്ടെങ്കിൽ ചായ മുക്കി തിന്നുക. അതും കടും ചായയാണ് അവൾക്ക് ഇഷ്ടം. അവൾക്ക് പാൽ ചായ ഒന്നും ഇഷ്ടമൊന്നുമില്ല. ദേ ഫുഡൊക്കെ കഴിച്ചിറങ്ങി ദേ ചായയൊക്കെ കുടിച്ചു. അവിടുന്ന് കുറച്ച് നേരം അവിടെ മാറി ഇരുന്ന് ഞങ്ങൾ ഇറങ്ങി. അപ്പോൾ ഞാനും പിള്ളേരും ആദ്യം ഇറങ്ങി. അപ്പോൾ ഇക്കതേ ബില്ല് കൊടുക്കുമായിരുന്നു. അങ്ങനെ ദേ ബില്ലൊക്കെ കൊടുത്ത് ഇക്കാൻ വന്നു. ദേ ഞങ്ങൾ കാറിൽ കയറി. അപ്പോൾ കാറിൽ കയറേണ്ട താമസം എല്ലാവരും നാല് പേരും ദേ മിഠായിയൊക്കെ പൊട്ടിച്ച് കഴിക്കാൻ തുടങ്ങി. അപ്പോൾ മൂന്ന് പേര് പുറകെ ഇരിപ്പുണ്ട്, ചെറിയ ആൾ എൻ്റെ കൂടെ ഫ്രണ്ടിൽ ഇരിപ്പുണ്ട്. ചെറിയ ആൾ ദേ കുറച്ച് കഴിഞ്ഞപ്പം ഉറങ്ങാൻ തുടങ്ങി. എന്ന് പറഞ്ഞാൽ അവളാണ് വീട്ടിൽ ആദ്യം എഴുന്നേൽക്കുന്നത്. അവളെല്ലാവരെക്കാട്ടും മുന്നേ എഴുന്നേൽക്കും. അതിപ്പോൾ സ്കൂളിൽ പോകാൻ മൂത്ത ആൾക്ക് സ്കൂളിൽ പോകാൻ അവളെ വിളിച്ചാലും മൂത്തവൾ എഴുന്നേൽക്കത്തില്ല, ചെറിയ ആളെ എഴുന്നേൽക്കത്തുള്ളൂ.
അങ്ങനെ ദേ ഞങ്ങളിത് ഈ ഹാപ്പിക്ക് വെള്ളം വേണമെന്ന് പറഞ്ഞ് വെള്ളമൊക്കെ കുടിച്ച് ഞങ്ങളിതേ നേരെ എയർപോർട്ടിലോട്ടാണ് പോകുന്നത്. അപ്പോൾ പതിനൊന്നരക്കാണ് ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യുന്നത്. ഞങ്ങൾ അവിടെ എത്തിയപ്പോൾ പന്ത്രണ്ടേകാല് പന്ത്രണ്ടരയൊക്കെ ആയി. ഒരു അരമുക്കാൽ മണിക്കൂറോളം അവളെ ഒറ്റയ്ക്ക് നിർത്തി അവിടെ പോസ്റ്റാക്കി. അപ്പോൾ ഞങ്ങൾ കിഴക്കൻ വഴിയാണ് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് താമ ലേറ്റാവും. ഹൈവേ കൂടിയാണെങ്കിൽ അതിനെക്കാട്ടും ലേറ്റാവും. പക്ഷേ റോഡ് പണി മോശം, റോഡ് പണി നടക്കുന്നതുകൊണ്ട് ഞങ്ങൾ കിഴക്കൻ വഴിയാണ് പോയത്. അങ്ങനെ ദേ ഞങ്ങൾ അവിടുന്ന് നേരെ എയർപോർട്ടിലോട്ട് പോയി. എയർപോർട്ടെത്തി. പക്ഷേ അവൾ വരുന്നതൊന്നും ഞങ്ങൾക്ക് എടുക്കാൻ പറ്റില്ല, കാരണം ഓൾറെഡി അവളവിടെ എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ ആ വീഡിയോ ഒന്നും എടുക്കുന്നില്ല. പിന്നെ ഞങ്ങൾ അവിടുന്ന് നേരെ ദേ കോവളം ബീച്ചിലോട്ട് പോയി. കോവളം ബീച്ചിൽ പോയിട്ടൊന്നും പറയണ്ട, ഫുള്ള് കടൽ കൂടുതലായതുകൊണ്ട് ഒന്നും ഇറങ്ങാൻ പറ്റിയൊന്നുമില്ല. താഴെ ഭാഗത്തോട്ടൊക്കെ നമുക്ക് ഇറങ്ങേണ്ട പ്ലേസാണ്, പക്ഷേ ഇറങ്ങാൻ പറ്റിയൊന്നുമില്ല. കടൽ കൂടുതൽ കൂടുതലായതുകൊണ്ട് ആരും ഇറങ്ങിയില്ല, ഇറങ്ങാൻ പറ്റത്തില്ല. അങ്ങനെ അവിടെ ഇരുന്ന് ഞങ്ങൾ കുറച്ച് നേരം ഇരുന്ന് കണ്ടു. പിന്നെ അവിടെ നിന്ന് ഇറങ്ങി ഉപ്പിലിട്ട സാധനങ്ങളൊക്കെ വാങ്ങിച്ച് കഴിക്കാൻ തുടങ്ങി. കൈതച്ചക്ക, മാങ്ങ, പിന്നെ പിള്ളേർക്ക് കപ്പലണ്ടി, അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ച് കഴിച്ചു. അവിടെ കുറച്ച് നേരം ചില്ലടിച്ച് മാറി ഇരുന്നപ്പോഴത്തേക്കും പറഞ്ഞ താഴത്തോട്ടൊന്ന് പേടിയായതുകൊണ്ട് ഇക്കാ പറഞ്ഞ് അങ്ങോട്ട് പോകണ്ട, നമുക്ക് കാറിൽ കുറച്ച് നേരം ഇരിക്കാം. അപ്പം നല്ല വെയിലായിരുന്നു. വെയിലായതുകൊണ്ട് ഞങ്ങൾ കുറച്ച് നേരം മാത്രമേ അവിടെ ഇരുന്നുള്ളൂ. അങ്ങനെ ഞങ്ങളെല്ലാവരും അവിടെ മാറി ആ സ്റ്റാൻഡ് അവിടെ അതിൻ്റെ പുറത്ത് മാറി അവിടെ ഇരുന്നു. അങ്ങനെ കുറേ നേരം കഴിഞ്ഞ് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് അവിടെ ഇരുന്നുള്ളൂ. അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ ഞങ്ങൾ നേരെ പോയത് മന്തി പാലസിലോട്ടായിരുന്നു. അവിടെ ഇപ്പോൾ നല്ല തിരക്കായതുകൊണ്ട് അതിന് വീഡിയോ കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ദേ ഞങ്ങൾ അവിടെ പോയി ഫുഡൊക്കെ കഴിച്ചു. ഫുഡിൻ്റെ വീഡിയോ ഒന്നും എടുത്തില്ല, മന്തി വരുന്നതും കഴിക്കുന്നതൊന്നും എടുത്തില്ല. എല്ലാവർക്കും നല്ല വിശപ്പുണ്ടായിരുന്നു. ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ കയറി. അപ്പോൾ എല്ലാവരും ഫുഡ് കഴിക്കേണ്ട താമസം കിടന്നുറങ്ങി. രാത്രി എട്ട് മണിയപ്പോൾ ഞങ്ങൾ വീട്ടിലെത്തി. അതേ നല്ല മഴ പെയ്തു. ഞങ്ങൾ എത്തുന്നതിന് മുന്നേ അപ്പോൾ നല്ല മഴ പെയ്തു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ.